രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മുതൽ ആധാർ കാർഡ് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി തന്നെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. എല്ലാതരം ഔദ്യോഗിക രേഖയുമാണ് ആധാർ കാർഡ്. എല്ലാതരം ആവശ്യങ്ങൾക്കും ആധാർ കാർഡാണ് ഉപയോഗിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ മാത്രമല്ല സംസ്ഥാന സർക്കാരിൻ്റെയും എല്ലാ സേവനങ്ങൾക്കും ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനും ഒരു മൊബൈൽ സിം എടുക്കുന്നതിനും എല്ലാം ആധാറിൻ്റെ കോപ്പി നൽകേണ്ടി വരും. ഓരോ ആധാർ കാർഡ് ഉടമയെയും തിരിച്ചറിയുവാനുള്ള പന്ത്രണ്ട് അക്ക യൂണിക് നമ്പറാണ് ആധാറിൽ ഉള്ളത്. Unique Identification Authority of India അഥവാ U I D A I എന്ന ഏജൻസിയാണ് ആധാറിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ U I D A I M Aadhaar എന്ന ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ആധാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ലളിതമാക്കിയിരിക്കുകയാണ്. ആധാർ കാർഡിന്റെ സേവനങ്ങളെല്ലാം എല്ലാവർക്കും എല്ലാ സമയവും ആക്സസ് ചെയ്യുവാനായി രൂപപ്പെടുത്തിയ ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് എം ആധാർ. ഉപഭോക്താവിന്റെ വിവരങ്ങൾ ഒരു ഡിജിറ്റൽ ഫോമിലായിട്ടാണ് എം ആപ്പിലൂടെ ഉപഭോക്താവിന് എവിടെ നിന്നും ആധാർ വിവരങ്ങൾ എടുക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. മാത്രമല്ല ഉപഭോക്താവിന്റെ മൂന്ന് പ്രൊഫൈലുകൾ വരെ ഉപയോഗിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ബയോമെട്രിക് ലോക്ക് ചെയ്യുവാനും ആധാറിലെ E K Y C access ചെയ്യുവാനും എം നമ്പറിലൂടെ സാധിക്കും. ആധാറിന്റെ പ്രധാന ഗുണഭോക്താക്കൾ ഒന്നാമതായി സാധാരണ ആധാർ കാർഡ് പേഴ്സിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. മൊബൈൽ ആപ്പ് ആയതിനാൽ ഇവയെല്ലാം നിങ്ങളുടെ മൊബൈലിൽ എപ്പോഴും ഉറപ്പാക്കാം. അതുപോലെ നിങ്ങളുടെ ആധാർ കാർഡ് നഷ്ടപ്പെട്ടാൽ ഈ ആപ്പിൽ നിന്ന് ഉടനടി ഒരു ഡിജിറ്റൽ ഡിജിറ്റൽ കോപ്പി ഡൗൺലോഡ് ചെയ്യാം. മാത്രമല്ല എല്ലാ സേവനങ്ങൾക്കും എം ആധാർ നിയമാനുസൃതമായി തിരിച്ചറിയൽ രേഖയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന കാര്യവും ശ്രദ്ധിക്കുക. ഈ ആപ്പിൽ ആധാറുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും കൂടുതൽ എളുപ്പമാകുന്നു. എം ആധാർ ആപ്പിൽ തന്നെ അഞ്ച് ആധാർ കാർഡ് പ്രൊഫൈലുകൾ വരെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. അതിനാൽ ഒരു വീട്ടിൽ എം ആധാർ ആപ്പ് ആർക്കെങ്കിലും ഉണ്ടെങ്കിലും വീട്ടിലെ അഞ്ചു പേർ അത് ഉപയോഗിക്കുവാൻ കഴിയും. ഫെബ്രുവരി മുതലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെ കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളാണ് ആധാർ വിവരങ്ങൾ പരിശോധിക്കുന്നത് എങ്കിൽ ഇനി മുതൽ സ്വകാര്യ സ്ഥാപനങ്ങളും ആധാർ ഓതന്റിഫിക്കേഷൻ ആധാർ അനുമതി നൽകിയിരിക്കുകയാണ്. ഇതിന് കേന്ദ്ര വിജ്ഞാപനം പുറത്ത് ഇറക്കി. നിലവിൽ സർക്കാർ വകുപ്പുകൾ, മന്ത്രാലയങ്ങൾ, ടെലികോം, ബാങ്ക് സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്കാണ് ആധാർ ഉപയോഗിക്കുവാൻ, അതായത് ഓതന്റിഫിക്കേഷൻ അഥവാ പ്രമാണീകരണം നടത്തുവാൻ അനുമതിയുള്ളത്. ഇനി മുതൽ ഏത് സ്വകാര്യ സ്ഥാപനങ്ങളിലും ആധാർ ഉപയോഗിക്കാം. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ സദ്ഭരണം ഉറപ്പാക്കുവാനും സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ പാഴാക്കുന്നത് തടയുവാനുമാണ് നിലവിൽ ആധാർ ഉപയോഗിക്കുന്നത്. ഇതിനാണ് അനുമതിയുള്ളത്. ഉപയോഗിച്ച് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ നൽകാം. ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ഓൺലൈനായി നൽകി അതിന്റെ ആധികാരികത ആധാർ സെൻട്രൽ ഐഡന്റിറ്റി ഡാറ്റ റിപ്പോസിറ്ററിയുടെ സഹായത്തോടെ ഉറപ്പുവരുത്തുന്നതിനാണ് ആധാർ ഓതന്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. വിവിധ സർക്കാർ സേവനങ്ങൾക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാർ നമ്പറും ഫോൺ നമ്പറും ഒ ടി പിയും നൽകി വെരിഫിക്കേഷൻ ചെയ്യുന്നതും റേഷൻ വാങ്ങുവാൻ ഇ പോസ്റ്റ് മെഷീൻ വിരൽ അടയാളം പതിപ്പിക്കുന്നതും ഒക്കെ ആധാർ ഓതന്റിഫിക്കേഷൻ ഇതിന്റെ ഉദാഹരണങ്ങളാണ്. ഇനി മുതൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും അപേക്ഷ നൽകി അംഗീകാരം കിട്ടിയാൽ അതുപോലെ തന്നെ വെരിഫിക്കേഷൻ ചെയ്യുവാനും മറ്റ് അറിയിപ്പ് മാർച്ച് ഒന്ന് മുതൽ. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.